കൊല്ലം അഞ്ചലിൽ ഗവൺമെന്റ് വെറ്റിനറി സബ് സെന്ററിലെ ഫീൽഡ് അസിസ്റ്റന്റായി ജോലി നോക്കി വന്ന നാൽപ്പത്തിയേഴുകാരി ആസിഡ് കുടിച്ച് ആത്മഹത്യ ചെയ്തു. അഞ്ചൽ തടിക്കാട് രഹന മൻസിലിൽ റീന ബീവിയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി റബ്ബർ ഷീറ്റ് ഉറയൊഴിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് കുടിച്ച് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യയ്ക്ക് കാരണം മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനമാണെന്നുള്ള പരാതിയുമായി സ്ത്രീയുടെ ബന്ധുക്കൾ രംഗത്തു വന്നു. റീന ബീവിയെ വീട്ടിനുള്ളിൽ അവശനിലയിൽ കണ്ടതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇടമുളയ്ക്കൽ പെരുമണ്ണൂരിലെ വെറ്റിനറി സബ് സെന്ററിലെ ജീവനക്കാരിയാണ് ആത്മഹത്യ ചെയ്ത റീന ബീവി. കഴിഞ്ഞ ആറുമാസം മുൻപ് സ്ട്രോക്ക് വന്ന് ശരീരത്തിന്റെ ഒരു വശത്തിന് സ്വാധീനക്കുറവ് സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളായി ഭർത്താവിൽ നിന്നും ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ റീനയ്ക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അത് പലതവണ റീന ബന്ധുക്കളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും സഹോദരൻ പറഞ്ഞു.
റീന ബീവി ഇന്നലെ മരണപ്പെട്ട ആ, സ്ത്രീ, നാൽപ്പത്തേഴ് വയസ്സുള്ള റീന ബീവി എന്നാണ് പേര്. ആ, പത്തൊൻപത് വർഷത്തിന് മുൻപാണ് ആ, വിവാഹം നടന്നത്. വിവാഹം നടന്ന അന്ന് മുതലേ ആ, പീഡനമാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പീഡനമാണ്. നിനക്ക് പോയി ചത്തുടായോ ചത്തുടായോ എന്ന് ഇയാൾ നിരന്തരം ആ, ചോദിക്കുമെന്ന് ആ, എന്റെ സഹോദരി എന്റെ അനിയന്റെ ഭാര്യയെ വിളിച്ച് പറയാറുണ്ട്. പിന്നെ നിന്റെ ജോലി ഞാൻ കളയിക്കും, ജോലി ഞാൻ കളയിക്കുമെന്നാണ് ആ, പുള്ളി ആ, ഈ പ്രശ്നം ഉണ്ടാവുമ്പോഴെല്ലാം, ഇവർ തങ്ങളിൽ ആ, വാക്കുതർക്കം ഉണ്ടാവുമ്പോഴെല്ലാം പറയുന്നത്. ഇപ്പം ഇത് ഇത് ഡയറി എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഒരു ഡയറി ഉണ്ട്. ഈ ഡയറിയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. എനിക്ക് പിന്നെ ബലമായ സംശയമുണ്ട്, ഇയാൾ ഇതിനെ ആ, അപായപ്പെടുത്തിയതാണ് എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. തീർച്ചയായിട്ടും പോലീസ് ഈ ഡയറി കണ്ടെത്തി ഈ ഡയറിയിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് ആ, നോക്കാൻ ഞാൻ പിന്നെ അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇക്കാരണത്താൽ മരണത്തിൽ സംശയമുണ്ടെന്ന് കാട്ടി ബന്ധുക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്. അഞ്ചൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അസ്വാഭാവിക മരണത്തിന് അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരും സയന്റിഫിക് ഉദ്യോഗസ്ഥരും എത്തി തെളിവുകൾ ശേഖരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.